എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വയനാടിന് കൈത്താങ്ങാവാൻ ചായക്കച്ചവടവുമായി തിരുവാലി പുന്നപ്പാല ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി. പൂളക്കലങ്ങാടിയിലാണ് എണ്ണക്കടികളുടെ കച്ചവടം പൊടിപൊടിച്ചത്. ബ്ലോക്ക് സെക്രട്ടറി K റഹീം ഉദ്ഘാടനം ചെയ്തു.
ചായയ്ക്കൊപ്പം മനസ്സും നിറയുന്ന കാര്യമായതിനാൽ അങ്ങാടിയിലെത്തിയവരെല്ലാം തന്നെ ഡിവൈഎഫ്ഐയുടെ ചായക്കടയിലെത്തി. മേഖലാ പ്രസിഡന്റ് പി വിപിൻ അധ്യക്ഷത വഹിച്ചു. ഉച്ചകഴിഞ്ഞ് 3 മണിയോടെ തുടക്കമായ കച്ചവടം 8 മണിയോടെയാണ് അവസാനിച്ചത്.
ഈ ചായക്കടയിൽ നിന്നും ലഭിക്കുന്ന വരുമാനം ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ചിട്ടുള്ള വീട് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. റീബിൽഡ് വയനാട് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇതുപോലെ വിവിധ തരത്തിലുള്ള പരിപാടികളാണ് ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്നത്.
കാരണം നമ്മുടെ കൂടെയുള്ള കൂടപ്പിറപ്പുകൾക്ക് വേണ്ടിയിട്ട്, അതിജീവനത്തിന് വേണ്ടിയിട്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു സംരംഭം ഡിവൈഎഫ്ഐ പുന്നപ്പാല മേഖലാ കമ്മിറ്റി ഇവിടെ ഇതിന് എന്താ പറയുക, തുടക്കം കുറിച്ചിട്ടുള്ളത്. വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. കാര്യം നമ്മുടെ സഹജീവികൾക്ക് വേണ്ടിയിട്ട് നമ്മളല്ലാണ്ട് വേറെ ആരും കൂടെ നിൽക്കില്ല. ഇവിടെ വന്നപ്പോൾ കാണാനിടയായി ഒരുപാട് ആളുകൾ നമ്മുടെ കൂടെ സഹകരിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ ഇനിയും ഇങ്ങനെയുള്ള മാക്സിമം അവനവനെ കൊണ്ട് കഴിയുന്ന ഒരു തുക സംഭാവനയായിട്ട് നൽകിയിട്ട് എല്ലാവരും ഇതിന്റെ ഭാഗമാവണം എന്നുള്ളത് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
കച്ചവടത്തിന്റെ ആദ്യ വിൽപ്പന നാടൻപാട്ട് കലാകാരൻ സുരേഷ് തിരുവാലി നിർവഹിച്ചു. സിനിമാ സംവിധായകൻ സജിൽ മമ്പാട്, ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി പി ഷൈജു, മേഖലാ secretary M Nitin Das, CPIM area committee അംഗം എം മോഹൻദാസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി ശോഭന, ബി ആതിര, കെ ശിശിര തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് സുരേഷ് തിരുവാലിയുടെ നേതൃത്വത്തിൽ നാടൻ പാട്ടുകളും അരങ്ങേറി.
ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. നിങ്ങൾ നിങ്ങൾ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.
News bureau, Thiruvali.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.